Pika Pikachu, Pika Pika Pikachu, Pika Pika Pikachu, Pika Pika Pikachu, Pika Pika Pikachu.
Palmas arriba, palmas arriba.
എന്തുപറ്റി? ഒരു പെണ്ണിന് ഭർത്താവിനോ കാമുകനോ അല്ലാണ്ട് വേറെ ആരെയും ഉമ്മ വെച്ചൂടെ? ഇവിടെ ഇപ്പൊ എന്താ ഭൂമിയുലുക്കുണ്ടായോ? ഇല്ലല്ലോ.
ஹேய், என் கோலி சோடாவே, என் கறி குழம்பே, உன் குட்டி பப்பி.
പോയേലും വേഗത്തിൽ വന്നേറും നേരത്തിൽ ഒന്നീച്ച പറക്കുന്നല്ലോ. വക്കീലന്മാരല്ലേ വക്കാലത്തേകുലേ, അച്ചാരം തന്ന പോരെ വാദിക്കൂലേ.
I keep seeing this girl at the party, and every time she looking so naughty, I can feel my heart start to race. Now check see her hips in slow motion. I had to get closer. The way that you're whining, girl, you're the winner. Go, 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 we gotta go out of this place to a world of our own. No, no, baby.
ഒരു നാൾ തരളമിവനിൽ പടരൂ വനലതികയായി മുറുകെ മതി വരുവോളം സഖി. ഒരു നാൾ തരളമിവനിൽ പടരൂ വനലതികയായി മുറുകെ.
അശ്വിനി ഇവിടെ വാ. ഹായ്. ഒരു സംസാരിക്കാൻ പറ്റാത്ത ആള് എങ്ങനെ ഫോൺ ചോദിക്കുക?
സംസാരിക്കാൻ പറ്റാത്ത ആള്.
ഓക്കെ, ഇനി ഒരു അന്ധനായ ആള്, കണ്ണ് കാണാൻ പറ്റാത്ത ആള് എങ്ങനെയാ സിസേഴ്സ് ചോദിക്കുക? അതിന് കണ്ണ് കാണാൻ പറ്റാത്ത ആൾക്ക് സംസാരിക്കാൻ പറ്റില്ലേ?
അയ്യോ.
ഹായ് പൾസർ. ഇതൊന്ന് ഓടിക്കാൻ കിട്ടിയായിരുന്നു ഈശോ.
എന്തുവാടാ
വണ്ടി തുറന്നോടാ, ഇപ്പൊ നോക്കിക്കോ.
എന്നാ ഈ വണ്ടി ഒന്ന് ഓടിക്കാൻ തരുവാണ?
ഇല്ല ഇല്ല, വണ്ടിയൊന്നുമില്ല. എന്തുവാ നീ സൈക്കിൾ ഓട്ടി പഠിച്ചാ? നീ സൈക്കിൾ ഓട്ടാ അറിയാമോ?
എന്നാ അണ്ണാ സൈക്കിൾ മാത്രമേ അണ്ണാ ഒന്ന് കാണണം, ഒരു ആഗ്രഹം കൊണ്ട് ചോദിച്ചില്ലേ.
ബൈക്ക് മാറ്, പിടിച്ച് മാറ് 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 മാറി. എടാ ബാടാ. ആ എണ്ണ തീർന്നെന്ന് തോന്നടാ. ശ്ശോ,
ഇനിയിപ്പോ എന്തോ ചെയ്യാനാ?
നീ എണ്ണയും തീർന്നല്ലേ?
എന്താണ് പ്രശ്നം?
എണ്ണ തീർന്നടാ. പമ്പൂരെ നോക്കോ അവിടെ ഇവൻ കൊണ്ട് വരും കൂടെ.
പറ്റത്തില്ല അണ്ണന്മാർ, എനിക്ക് ബൈക്ക് കൊടുക്കുന്നില്ലല്ലോ, ഞാൻ ആക്കത്തില്ല. ഓടാ.
It's the one and
ഒരുപാട് നോവുകൾക്കിടയിലും പുഞ്ചിരിച്ചിറകു വിടർത്തുമെന്നച്ഛൻ, പുഞ്ചിരിച്ചിറകു വിടർത്തുമെന്നച്ഛൻ. സൂര്യനായി തഴുകിയുറക്കമുണർത്തും.
പൊളി പൊളി.
പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല.
ഹലോ, ആടാ പറ.
എടാ ഞാനടാ വിഷ്ണുവാടാ. എടാ നിന്റെ ഒരു മുന്നൂറ് എടുക്കാൻ കാണും, അത്യാവശ്യമായിരുന്നു.
പൈസയോ? ഇല്ലടാ, അഞ്ച് പൈസ ഇല്ലടാ, ശോകമാടാ.
എന്നാ ഞാൻ വീട്ടിലോട്ട് വരട്ടെ, നമുക്ക് ഒരെണ്ണം വരെ പോയാലോ?
ആ ഏ വേണ്ട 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 വേണ്ട, വീട്ടിൽ വരണ്ട, ഞാനില്ല ഇവിടെ.
പത്മശ്രീ മോഹൻലാലിന്റെ ശബ്ദമാണ് ഞാൻ അനുകരിക്കുന്നത്. മോഹൻലാൽ എന്റെ സ്വരത്തിൽ സംസാരിച്ചാൽ എങ്ങനെയുണ്ടാവും? സുഹൃത്തേ, ഞങ്ങൾ കാണിച്ചു തരികയാണ് മോഹൻലാൽ എന്റെ സ്വരത്തിൽ സംസാരിച്ചാൽ എങ്ങനെയുണ്ടാവും. ഡയലോഗ് നിങ്ങൾക്ക് പറയാം. ഏത് സിനിമ ഡയലോഗ് ഉണ്ട്? Audience spot. Sagar എന്ന മിത്രത്തെ നിങ്ങൾക്കറിയൂ, ജാക്കി എന്ന ശത്രുവിനെ നിങ്ങൾക്കറിയില്ല.
ഒരു കിലോ ഇരുമ്പിനാണോ ഒരു കിലോ പഞ്ഞിക്കാണോ ഏറ്റവും കൂടുതൽ? എൻ്റെ വൈഫാണ്. ഒരു കിലോ ഇരുമ്പിനാണോ ഒരു കിലോ പഞ്ഞിക്കാണോ ഏറ്റവും കൂടുതൽ?
ഇരുമ്പിന്.
ഉറപ്പാണ്? നീ എന്നാ ചെയ്തോണ്ടിരിക്കുക? പറഞ്ഞ പി ജിയാ?
എന്റെ മോളെ, എന്റെ ഈ പ്രായത്തിൽ ഞാൻ ഒരുപാടെണ്ണത്തിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവനെ പോലെ ഒരുത്തനെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം.
അന്ന് നാട് വിട്ടോ ഞാൻ ചെന്നിറങ്ങിയത് അലയില്ല. അലയിൽ അലഞ്ഞിരിഞ്ഞു കുറച്ചാലോ. അവിടുന്ന് ഖത്തറിലെത്തി അത്തർ കച്ചവടം തുടങ്ങി. പിന്നെ മസ്കറ്റിലെത്തി ബിസ്ക്കറ്റ് കച്ചവടം തുടങ്ങി. പിന്നെ രണ്ടു മൂന്ന് കിണറൊക്കെ വാങ്ങി പെട്രോൾ കച്ചവടമൊക്കെ അങ്ങനെ കഴിഞ്ഞു കൂടുന്നു. ഈ ഇടെ ദുബായിൽ വെച്ച് ഒന്നുകൂടെ കമ്പ്യൂട്ടേഴ്സ് വാങ്ങിക്കാൻ വേണ്ടി ഞാനൊരു ലേഡീസ് സ്റ്റോറിൽ കയറി.
എടാ മോനെ, മീൻ വണ്ടി വരുന്നു, പോയി മീൻ മേടിച്ചോണ്ട് വരാം. എന്നാ കവറുന്നാ.
എന്തുവാന്നേ, കവർ തന്നാ മതിയോ? പൈസ എന്തിയേ?
എടാ, നീ കവറും കൊണ്ട് പൊക്കോ, പൈസയും കൊണ്ട് ഞാൻ പുറകെ വരാം.